സുഹൃത്തുക്കളെ, ഗ്രാഫ്റ്റിങ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മേൽ എങ്ങനെയാക്കാമെന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും, ഒന്നാം ഭാഗം. അത് പാർത്ഥിവിൻ്റെ മനസ്സിലുണ്ടായ സ്വാഭാവികമായിട്ടുണ്ടായ സംശയങ്ങൾ അപ്പോൾ തീർത്തതിൻ്റെ ഫലമായിട്ട് ആ വീഡിയോ ഇച്ചിരി നീണ്ടുപോയി. അതുകൊണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് അത് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമുക്ക് പോകാം. ഈ PIPER PEPPERS channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ധാരാളം വീഡിയോകൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
രാജമ്മ, അതുപോലെ ഈ വീക്കട്ടും ഇപ്പം സീക്കട്ട് ചെയ്തില്ലേ, അത് തമ്മിലുള്ള വ്യത്യാസവും വീക്കട്ടുമായിട്ട് വ്യത്യാസമുള്ള ഗുണവും ദോഷവും ഏതാണ് ഉള്ളത്?
ഗുണ ആ പറഞ്ഞുതരാം പറഞ്ഞുതരാം. അതായത് വീക്കട്ടാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ മേളിൽ കൂടെ ഒരു വെള്ളം ഇറങ്ങാനുള്ള സാധ്യത കൂടും.
ഉം.
ഏഹ് പിന്നെ തന്നെയല്ല, മേളിൽ വരുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, ഈ സയോൺ മാത്രമേ ഉള്ളൂ.
ഒറ്റ സപ്പോർട്ട്. ആ,
അപ്പോൾ ഇതിന്റെ മേളിലോട്ട് വലുതായിട്ട് ചെടി വളർന്നു വരുന്ന സമയത്ത് ഇതിന്റെ ഇത് ഒടിയാനും ഒക്കെയുള്ള സാധ്യത കൂടുതലാണ്.
സാധ്യത കൂടും.
ഏഹ് അതിന്റെ ഇവിടെ വരെയും ചെത്തിക്കളഞ്ഞേക്കുമില്ലേ രണ്ട് സൈഡും.
അതെ അതെ അതെ. ഉം ഉം.
പക്ഷെ ഇതിന്റെ രണ്ട് സൈഡും ചെത്തിയിട്ടില്ല.
ഇല്ല, ഒരു സൈഡ് മാത്രമാണ്.
അതുകൊണ്ട് ഇവിടെ നല്ല ബലമുണ്ട് ഉണ്ടാകും. ഒന്ന്.
ഉം.
രണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ പിന്നെ ഇത് നോക്കി, ഇത് ചേർന്നിരിക്കുക,
അതെ
ഇത് ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത് ഗ്രാഫ്റ്റ് പിടിച്ചു കിട്ടും.
അതെ, കൂടുതൽ.
സക്സസ് റേറ്റ് വളരെ ഹൈ ആണ് ഇതിന്റെ. ഏഹ് എൻ്റെ അനുഭവത്തില് എബോ ഒരു എയ്റ്റി നയൻറ്റി പെർസെന്റിന് മേളിൽ വരും success rate.
okay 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 okay.
മറ്റേൻ്റെ വീക്കറ്റിന്റെ ഒരു ഒരു നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ സക്സസ് റേറ്റ് വരത്തില്ല.
ഉം.
അതാണ് അതിൻ്റെ ഒരു വേറൊരു ഗുണം.
ദോഷവും ഗുണവും വ്യത്യാസം.
ഈ ഈ രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്താലുള്ള ഗുണം അതാണ്.
ഓക്കെ ഓക്കെ,
സക്സസ് റേറ്റ് വളരെ കൂടുതലാണ്.
കൂടുതലേ. രാജുമാ, അതുപോലെ ഈ സയോൺ തിരഞ്ഞെടുക്കുന്ന കാര്യം പറഞ്ഞു. ഈ സയോൺ ക- ഏർ തിരഞ്ഞെടുക്കുന്നത് ഒന്നുകൂടെ നല്ലതായിട്ട് ഇലാബറേറ്റ് ചെയ്ത് പറയാൻ പറ്റും?
അതൊന്നും ഒന്നുകൂടെ പറയാം ഒന്നുകൂടെ പറയാം ഒന്നുകൂടെ പറയാം. അപ്പൊ അതായത് ഈ സയോൺ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഇവിടെ കുറച്ച് നീളം കിട്ടണം. ഇവിടെ ആണല്ലോ നമ്മൾ ചെത്തുന്നത്.
അതെ.
അപ്പൊ ഇവിടെ ഈ മുട്ടിന്റെ ഇവിടെ ഇവിടെ വരെ വേറൊരു ഇവിടെ വെച്ചാൽ വേറൊരു മുട്ട നിരിക്കട്ടെ, എന്നാൽ ഇവിടെ ചെത്താൻ സ്ഥലം കിട്ടത്തില്ല.
ആ, സയോൺ
ഒന്ന് ഇങ്ങനെ ഇച്ചിരി നീളത്തിലുള്ള സയോൺ ഈ മുട്ടിന്റെ അവിടുന്ന് പിന്നെ ഈ ഒന്ന് രണ്ട് മൂന്ന് മുട്ടെങ്കിലും മേലോട്ട് വേണം.
തിരഞ്ഞെടുക്കണം. ഓക്കെ,
ഇങ്ങനെ ബ്രാഞ്ച് ഉള്ളതുണ്ട്, ഇവിടുന്ന് വേറൊരു ബ്രാഞ്ച് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നതും എടുക്കാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല,
അപ്പൊ അതിനകത്ത് ഈ മൂന്ന്, ചിലപ്പോൾ ഇതിനകത്ത് രണ്ട് പൊട്ട് കാണും, അഞ്ച് മുട്ട് കാണും, എവിടുന്നെങ്കിലും ഒക്കെ മുകുളം വരും.
തിരിച്ചു വരാം.
ഏഹ് അപ്പോൾ ഇത് ഐഡിയലാണ്. ഒന്ന് രണ്ട് മൂന്ന് മുട്ടുണ്ട്. ഇതിൽ എവിടുന്നെങ്കിലും കിളിക്കാനാണെങ്കിൽ അത് കിളിച്ചു വരും.
Okay okay.
പിന്നെ ഇതിന്റെ കിളിക്കുന്ന ഇതിപ്പം വേണ്ട ഒരു ഇതൊക്കെ ഉള്ളതാണ്. ഇത് നമ്മളെടുത്ത് കളയും. അത് പറഞ്ഞല്ലോ. ഇവിടെ കിളിക്കാൻ ഇങ്ങനെ ഓങ്ങി നിൽക്കുന്ന ഇതുണ്ട്, സയോണുണ്ട്. അതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ബെസ്റ്റ്.
ഓക്കെ ഓക്കെ.
കുറ്റിക്കുരുമുളകിൽ ആണ് സയോൺ എടുക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളത് നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ ക്ലൈംബർ ചെടിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന സയോണാണ്.
സയോൺ.
ഇത് കുറ്റിയുടെ സയോണാണ്. കുറ്റിക്കുരുമുളകിനെ വേണ്ടി. അതേസമയം നമ്മൾ ഇതുപോലുള്ള ഒരു കുറ്റിക്കുരുമുളകിലാണ് ഈ സയോൺ എടുക്കുന്നതെങ്കിൽ നമുക്ക് ഇതുപോലെ വെമ്പി നിൽക്കുന്ന, മുളയ്ക്കാൻ വെമ്പി നിൽക്കുന്ന, ഇങ്ങോട്ട് ഇങ്ങനെ കൂന്നി നിൽക്കുന്ന ഒരു ഇതൊക്കെ കാണും.
സയോൺ എടുക്കുന്നതാണ്. സയോൺ.
ആ അത് അത് അതാണ് ഏറ്റവും നല്ല സയോൺ.
സയോൺ
പെട്ടെന്നത് വളർന്നു വരും. ഇതിനകത്ത് നിന്ന് ഗ്രാഫ്റ്റ് പിടിച്ച് പെട്ടെന്ന് ഇതിനകത്ത് നിന്ന് മുകളങ്ങൾ പൊട്ടി വരും.
കിളിച്ച് കുട്ടിമുളക്
അതാണ് സയോൺ ഒരു എടുക്കുന്നതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
കാര്യം.
സയോ നല്ല സയോണെ എടുക്കാവൂ. നല്ല ആരോഗ്യമുള്ള ചെടിയിൽ നിന്ന് എടുക്കണം. രണ്ട്, ഒരു അഞ്ചു വർഷമെങ്കിലും പ്രായമായ ചെടിയിൽ നിന്ന്. കുറ്റിക്കുരുമുളകാണെങ്കിൽ അങ്ങനെയുള്ള ഒരു സയോണാണല്ലോ അത് നേരത്തെ എടുത്തത്.
അതെ അതെ അതെ.
അപ്പൊ അതിനകത്തു നിന്ന് പെട്ടെന്നുള്ള അധികം പ്രായമല്ലാത്ത സയോണും എടുക്കാം.
Okay okay.
ഒരു കുറ്റിക്കുരുമുളകിൽ നിന്നാണ് നമ്മൾ സയോൺ എടുക്കുന്നത്.
ഈ റണ്ണറും കുറ്റിക്കുരുമുളകും തമ്മിൽ സയോൺ എടുക്കുമ്പോൾ വ്യത്യാസം വരുമല്ലേ?
അതേസമയം ആ ഉണ്ട്, വ്യത്യാസമുണ്ട്. കാരണം സൈഡ് ബ്രാഞ്ച് ആണ് ഇതിന്റെ അതിന്റെ ഇതിന് ഒരു അഞ്ചു വർഷമെങ്കിലും പ്രായമായ റണ്ണർ ചെടിയുടെ സൈഡ് ബ്രാഞ്ച് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതെ
അതേസമയം കുറ്റിക്കുരുമുളക് എന്ന് പറഞ്ഞാൽ അതേപോലുള്ള ഒരു ബ്രാഞ്ച് വെച്ചുണ്ടാക്കിയതല്ലേ കുറ്റിക്കുരുമുളക്.
അതെ അതെ.
അപ്പൊ അതിൽ നിന്ന് പെട്ടെന്ന് വരുന്നതും പ്രായമായതാണല്ലോ.
നമുക്ക് എടുക്കാൻ പറ്റും. അതെ അതെ.
അതുകൊണ്ട് അതിൽ നിന്ന് പെട്ടെന്നുള്ളത് എടുക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ.
അത് വലിയ ഒരു ആറു മാസം കഴിഞ്ഞ് തിരിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൽ നിന്നും നമുക്ക് സയോണ് എടുക്കാം.
നമുക്ക് എടുക്കാം.
വളരെ പെട്ടെന്ന് സയോൺ എടുക്കാം.
ഓക്കെ.
അതിലാണ് കൂടുതലും ഇങ്ങനെ മുളയ്ക്കാൻ നിൽക്കുന്ന സയോൺ കിട്ടുന്നത്.
സാധ്യത കൂടുതൽ.
അപ്പൊ അങ്ങനെയുള്ള സയോൺ തിരഞ്ഞെടുക്കണം. ആരോഗ്യമുള്ള ചെടിയിൽ നിന്ന് സയോൺ തിരഞ്ഞെടുക്കാം.
തിരഞ്ഞെടുക്കണം.
രോഗം വന്ന ചെടികളിലെ സയോൺ ഒഴിവാക്കണം. രോഗം വന്ന കമ്പുകൾ ഒഴിവാക്കണം.
ഓക്കെ ഓക്കെ.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ സയോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം.
സൂക്ഷിക്കണം.
പാർത്ഥിവ, ഇനി ഇത് നമുക്ക് പുതിയ ഒരെണ്ണം ഗ്രാഫ്റ്റ് ചെയ്യാൻ നോക്കാം. പാർത്ഥിവ തന്നെ ചെയ്യാം, അതെങ്ങനെയാണെന്ന്.
ഓക്കെ.
അപ്പോൾ
ഇപ്പം ആ ഇവിടെ പറ്റി രാജമാ. അതപ്പോഴേ അതിനു മുമ്പ് നമ്മൾ ഈ രാജമാ പറഞ്ഞില്ലേ ഒരു ഒന്നോ ഒന്നര അടിക്ക് മുകളിലോട്ട് ചെയ്യണമെന്ന്.
ആ
പക്ഷെ ഇതൊരു ഒന്നര അടിക്ക് മുകളിലോട്ടില്ലല്ലോ, അപ്പോൾ അത് കുഴപ്പമാണ്.
അത് കുഴപ്പമില്ല. ഏകദേശം ഒരടിയുണ്ട്, ഒരടിയോളം പൊക്കമുണ്ട്, അത് മതി.
ഓക്കെ,
ഒന്നോ ഒന്നര അടിയാണെങ്കിൽ നല്ലതെന്നേ ഉള്ളൂ. ഒരടി വരെയെങ്കിലും പൊക്കം വേണമെന്നേ ഉള്ളൂ.
കറക്റ്റാണ്.
കാരണം മണ്ണ് ഇതേ കുത്തി പോകരുതെന്നേ ഉള്ളൂ.
ഓക്കെ,
അപ്പോൾ ഏകദേശം ഈ മുട്ടിൻ്റെ തൊട്ട് താഴെ വെച്ചങ്ങ് മുറിച്ചാൽ മതി.
നേരെ മുറിക്കണം, ഷാർപ്പായിട്ട്. ഓക്കെ, ആ മുറിച്ചു.
മതിയല്ലോ.
അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ വേണം, അത്
അത്
ശരിയായ രീതിയിൽ ഇങ്ങനെ, അത് വലിയ കട്ടി ഇത് വേണ്ട. ആ അത് എന്നിട്ട് സയോൺ എടുക്കുക.
ഓക്കെ ഓക്കെ
സയോൺ സയോൺ എടുത്ത് ബ്ലേഡ് കൊണ്ട് വേണം ചെയ്യാനത്.
ഓക്കെ.
അത് അല്ലെങ്കിൽ അതുകൊണ്ട് ചെയ്യാ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതായിപ്പോയി. എന്നാൽ സയോണൊന്ന് ഒരുക്കിക്ക്. ആ സയോണിൻ്റെ ഇതെല്ലാം എടുത്ത് കളയണം. എന്തിനാ അതെടുത്ത് കളയുന്നതെന്ന് അറിയാമല്ലോ.
ആ നമ്മുടെ ബാഷ്പീകരണം ഇതാ ഒഴിവാക്കാനായിട്ട്.
എന്താ ബാഷ്പീകരണം ഒഴിവാക്കാൻ വേണ്ടിയാണ്. ആ അതുകൊണ്ട് അതങ്ങ് എടുത്ത് കളയാം. ആ മറ്റേത് അങ്ങെടുത്ത്.
അതോ
ഓക്കെ, ഇനി എന്ത് വേണമെന്ന് പറഞ്ഞ് ഒരു ഇപ്പോൾ വീക്കട്ട് ചെയ്യാം. ഏ എന്നിട്ട് ഇത് അതിൻ്റെ അത് ഒരു കോടാലിയുടെ രീതിയിൽ അപ്പുറവും ഇപ്പുറവും ഒന്ന് ചെത്തിയെടുക്കണം.
ഓക്കെ ഓക്കെ
അപ്പോൾ ഏറ്റവും അവസാനം വരും ഇവിടെ വരുന്ന സമയത്ത് ഒരു നൈസായിട്ടിരിക്കണം, ഇങ്ങനെ കോടാലിയുടെ ആകൃതിയിൽ.
ഓക്കെ ഓക്കെ.
അപ്പുറം അതേ കറക്റ്റ് ഇപ്പുറം എടുക്കണം. ആ പതുക്കെ വേണം, ബ്ലേഡിന് മൂർച്ച കൂടുകൊണ്ട് ആ മതി.
ഇത്
ഇച്ചിരൂടെ നൈസാകണം അറ്റം, ഇവിടെ ഇച്ചിരൂടെ നൈസാകണം. ആ അപ്പുറം നൈസാകട്ടെ. ആ മതി. എന്നിട്ട് എന്ത് ചെയ്യണം?
ഇനി നമ്മൾ ഇവിടെ ഹോൾ.
ആ ഇവിടെ ഒന്ന് ഒരു ഒന്ന് കീറണം, ഒരു സ്ലിറ്റ് ഉണ്ടാക്കണം.
അപ്പൊ ഇതോ
അത് കണ്ടോ, ഇവിടെ ഒരു സ്ലിറ്റ് ഉണ്ടാക്കണം നടുക്കൂടെ. ആ നേരെ വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും പാളിപ്പോകരുത്. ഇതിൻ്റെ നീളത്തിൽ തന്നെ വേണം സ്ലിറ്റ് ഉണ്ടാക്കാൻ. അത് കുറയരുത്, കൂടരുത്. ഇതിൻ്റെ നീളത്തിൽ ഏകദേശം ഇത് നോക്കി, ഇതിൻ്റെ നീളത്തിൽ വേണം. ആ ആ മതി മതി.
കറക്റ്റാണോ?
ഇതൊരു ഒന്ന് ഒന്നര ഇഞ്ച് ആകാം. ഏ എന്നിട്ട് എന്ത് വേണം, ഇത് ഇതിനകത്തിലോട്ട് ഇറക്കി വെക്കാം.
ഓക്കെ ഓക്കെ.
ഇറക്കി വെച്ച് ഇതാണ് ഒരു രീതി.
അറിയാം. ഒന്നാമത്തെ രീതി.
ആ അപ്പോൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ നോക്കിക്കേ, ഇതിൻ്റെ ഈ വശമുണ്ടല്ലോ, ഇതേണ്ട ഇവിടെ ഇവിടെ ഒരേപോലെ ഇരിക്കണം.
ആ ഓക്കെ ഓക്കെ.
ഇതേണ്ടോ, ആ ആ ഒരു സൈഡെങ്കിലും ഒരേപോലെ ഇരിക്കണം.
ഒരു സൈഡെങ്കിലും ഒരേപോലെ ഇരിക്കണം.
അത് കണ്ടോ, നമ്മൾ പിടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ ഇരിക്കണം. എന്നിട്ട് അത് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അത് ജോയിൻ്റ് ആകണം, നല്ലവണ്ണം ജോയിൻ്റ് ആകും.
അതെന്തിനാണ്? ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ തൊലി കിളിച്ച് കയറണ്ടേ അല്ലെങ്കിൽ.
ആ ആ
ഏ ഇത് ഇച്ചിരൂടെ താത്തി വെക്കണം കണ്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തൊലി ചെത്തിയുടെ എല്ലാം കറക്റ്റാണ്. എന്നിട്ട് ഇത് പിടിച്ച് ഇത് പിടിച്ച് എന്നിട്ട് എന്ത് വേണം, ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വെച്ച് ചുറ്റണം.
ഓക്കെ ഓക്കെ. ഗ്രാഫ്റ്റിംഗ് ടൈപ്പ് എടുക്കണം.
ചുറ്റിക്ക്. അതെങ്ങനെ ചുറ്റി, ഞാൻ കാണിച്ച പോലെ ഒന്ന് ചുറ്റിക്ക്. ചൂട് ഇങ്ങോട്ട് നീക്കണം. ആ ചുറ്റിക്ക്, പതുക്കെ ചുറ്റാവും. അത് ചതയരുത്, അതിനെ നോക്കാതെ വേണം ചെയ്യാൻ. അതങ്ങ് ചുറ്റും, ഒരു ചുറ്റങ്ങ് ചുറ്റ് ഇങ്ങനെ. ആ ആണ്ടാ. എന്നിട്ട് ഈ തള്ളവിരൽ അവിടെ അമക്കി പിടിക്കണം.
ഓക്കെ ഓക്കെ.
അത് കൈയുടെ തള്ളവിരലേ ആണ്ടാ അമക്കി പിടിച്ചോണ്ട് വേണം ചുറ്റാൻ. ചുറ്റിക്ക്. ആ ചുറ്റി മേളിൽ കൊണ്ടോ. ആ ആ പിടി ചുറ്റ്, ആ ചുറ്റി മേളിൽ കൊണ്ടുവരണം. അത് നമ്മൾ അമക്കരുത്, ഏ ചതയരുത്.
ഓക്കെ ഓക്കെ
ഇത് സെൽസ് ചതഞ്ഞു കഴിഞ്ഞാൽ പിടിക്കത്തില്ല ഗ്രാഫ്റ്റ്. ആ പിടിച്ച്.
ഓക്കെ.
എന്നിട്ട് എങ്ങനെയാ പറഞ്ഞത് ഞാൻ പറഞ്ഞത്?
അല്ല, എനിക്ക് ഇപ്പുറത്തെ സൈഡ്
ഈ ചൂണ്ടുവിരൽ, ആ ആ ചൂണ്ടുവിരലും ഇതും കൂടെ ഗ്രാഫ്റ്റ് ഇത് ടേപ്പേ പിടിക്കണം.
തള്ളവിരൽ. ഉം.
ചൂണ്ടുവിരൽ നല്ല. എന്നിട്ട് വലിച്ച് കണ്ടോ?
മതി.
അപ്പൊ ഇതിനൊരു ബലവും ഇതിന് ഇതിന് ഇതിനെ ഇതേലോട്ടൊരു ഇതും ചെല്ലത്തില്ല, ക്ഷതമേക്കത്തില്ല.
ഉം. ഓക്കെ
ക്ഷതമേക്കാതെ പതുക്കെ ചുറ്റിക്ക് ഒരു ചെറിയ ബലം കൊടുക്കണം രണ്ടാമത്തെ ചുറ്റിന്.
ഓക്കെ
ആ ചുറ്റി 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 ആ അവിടെ മേളിൽ നിന്ന് വിട്, താഴോട്ട് പോരട്ടെ. ചുറ്റി ചുറ്റി അടുപ്പിച്ചടുപ്പിച്ച് ചുറ്റ്, അടുത്തടുത്ത് ഇരിക്കട്ടെ ചുറ്റ്, അടുത്തടുത്ത്. എന്ത് കൈവിട്ടെ, കൈമാറ്റിക്ക്, അടുത്തടുത്തിരിക്കണം ഇങ്ങനെ ഇങ്ങനെ അടുത്തടുത്ത് ചുറ്റണം.
ഓക്കെ ഓക്കെ.
ആ ചുറ്റിക്ക് ചെറിയ ബലം കൊടുക്കണം കേട്ടോ, ഒരു ചെറിയ ബലം കൊടുക്കണം.
ഉം.
കാരണം ആ അകത്തിരിക്കുന്നതേ ചേർന്നിരിക്കണമല്ലോ.
ഓക്കെ.
നല്ലോണം മുറുക്ക്, എന്ത് എന്ത് വിട്ടെ, കൈയെടുത്ത്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മുറുക്കി. ഇവിടെ മേളിവശം മുറുകിയിട്ടില്ലെന്ന് തോന്നുവാണെങ്കിൽ ഒന്നുകൂടെ വെണ്ടക്കോട്ട് ചുറ്റിക്കെട്ടി ഇവിടെ നല്ലോണം ഇതിൻ്റെ ഇടയ്ക്ക് ഇത് വരാൻ പാടില്ല, ഗ്യാപ്പ് സമയമുള്ള ഗ്യാപ്പ് വരാൻ പാടില്ല, ചേർന്നിരിക്കണം.
ഒന്നുകൂടെ മണ്ടയ്ക്ക്. Okay
ഏ ചേർന്നിരുന്നിട്ട് അതൊന്ന് കെട്ടിക്ക്, ഒരു വല ഉണ്ടാക്കിയിട്ട്.
okay okay
ആ കറക്റ്റായി ആയി.
ഓക്കെ
രണ്ടാഴ്ച കൊണ്ട് ഇത് നമുക്ക് മുള വരും. പ്രത്യേകിച്ച് ഇത് തണലത്ത് വെക്കണം, വെയിലത്ത് വെക്കാൻ പാടില്ല യാതൊരു കാരണവശാലും.
ഓക്കെ okay okay
പിന്നെ മേളിൽ നമ്മളൊരു സിപ്പപ്പിൻ്റെ കവറൊക്കെ ഇടും ഹ്യൂമിഡിറ്റിക്ക് വേണ്ടി.
okay.
അപ്പോൾ അത് ഇങ്ങനെ ഒത്തിരി വലുതായിട്ട് വളഞ്ഞൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അത് ഇടാൻ പറ്റുന്നില്ല.
ഇടാൻ പറ്റത്തില്ല.
പക്ഷേ ആ നിർബന്ധമൊന്നുമില്ല, തണലത്ത് വെച്ചാൽ മതി.
മതി.